ചുരുങ്ങിയ സിനിമകൾ കൊണ്ട് തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് kanikusruti. Lenin Rajendran സംവിധാനം ചെയ്ത അന്യർ എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്തേക്ക് കടന്നുവന്ന കനി പിന്നീട് ബിരിയാണി എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടി. പായൽ കപാഡിയ സംവിധാനം ചെയ്ത All We Imagine as Light എന്ന സിനിമയിലെ കഥാപാത്രം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സിനിമ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രിക്സ് വിഭാഗത്തിൽ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അസി എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് മീഡിയ വണ്ണുമായുള്ള അഭിമുഖത്തിൽ താൻ തെരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ താരം. ഒരുപാട് കഥകൾ വന്നിട്ട് അതിൽ നിന്ന് ഇഷ്ടമുള്ള ഒരു സിനിമ ചൂസ് ചെയ്യേണ്ട അവസ്ഥ എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ അങ്ങനെ വളരെ choosy അല്ല. എനിക്ക് എല്ലാത്തരം കഥാപാത്രങ്ങൾ ചെയ്യാനും ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല, എല്ലാ ആർട്ടിസ്റ്റിനും പലതരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനും കൊമേഴ്ഷ്യൽ സിനിമ ചെയ്യാനുമൊക്കെ ഇഷ്ടമായിരിക്കും. ഇന്ന ഗണത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൽപ്പെട്ട സിനിമകൾ മാത്രമേ ഞാൻ ചെയ്യൂ എന്ന് പറയുന്ന ഒരു അഭിനേതാവിനെയും ഞാൻ കണ്ടിട്ടില്ല. അഭിനയിക്കുന്നത് എന്ന് പറയുന്നതിൽ എനിക്ക് ഏറ്റവും ത്രില്ലായിട്ട് തോന്നിയ കാര്യം എനിക്ക് ഇവിടെ ഇരുന്നു കൊണ്ടും ഇഷ്ടമുള്ളത് ഇമാജിൻ ചെയ്യാമെന്നതാണ്. എന്നിട്ട് എനിക്ക് ആ ലോകത്തിരിക്കാൻ പറ്റും എന്നും കനി പറയുന്നു. ആരും സ്ക്രീനിന് മുന്നിലുണ്ടാകില്ല. ക്യാമറയുടെ മുന്നിൽ നോക്കി നമ്മൾ അഭിനയിക്കുകയും ഡയലോഗ് പറയുകയുമൊക്കെ ചെയ്യേണ്ടി വരുമെന്നും നാടകത്തിൽ ചിലപ്പോൾ പറയുന്ന കാര്യങ്ങളൊന്നും സ്റ്റേജിൽ ഉണ്ടാകില്ല. എന്നാൽ പലതും നമ്മൾ ഇമാജിൻ ചെയ്ത് അഭിനയിക്കുകയാണ് ചെയ്യുന്നതെന്നും നടി കൂട്ടിച്ചേർത്തു. തപ്പടിന് ശേഷം തപ്സി പന്നുവിനെ കേന്ദ്ര കഥാപാത്രമാക്കി അനുഭവ് സിൻഹ ഒരുക്കുന്ന ചിത്രമാണ് അസി. ഫെബ്രുവരി 20-ന് റിലീസിനെത്തുന്ന ചിത്രത്തിൽ kanikusrutiയും രേവതിയും പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്.